നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബജാജ് ഹൗസിംഗ് ഫിനാൻസ് I P O September ഒൻപത് മുതൽ. ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ I P O September ഒൻപതിന് തുടങ്ങും. സെപ്റ്റംബർ പതിനൊന്ന് വരെയാണ് I P O subscribe ചെയ്യാവുന്നത്. ബജാജ് ഫിനാൻസും ബജാജ് ഫിൻസർവുമാണ് ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ പ്രൊമോട്ടർമാർ. ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയാണ് കമ്പനി I P O വഴി സമാഹരിക്കുന്നത്. മൂവായിരം കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. I P ഒയുടെ ഇഷ്യൂ വില താമസിയാതെ പ്രഖ്യാപിക്കും. I P ഒയുടെ അൻപത് ശതമാനം നിക്ഷേപക സ്ഥാപനങ്ങൾക്കും പതിനഞ്ച് ശതമാനം ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും മുപ്പത്തിയഞ്ച് ശതമാനം ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുക കമ്പനിയുടെ മൂലധന അടിത്തറ ശക്തിപ്പെടുത്തുന്നതിന് വിനിയോഗിക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് ബജാജ് ഹൗസിംഗ് ഫിനാൻസ് കൈവരിച്ച ലാഭം. മുപ്പത്തിയെട്ട് ശതമാനം വളർച്ചയാണ് ലാഭത്തിലുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ലാഭം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപയായിരുന്നു. Nifty ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് പോയിന്റിന് മുകളിൽ. I T, F M C G, bank ഓഹരികളുടെ മുന്നേറ്റത്തെ തുടർന്ന് nifty ഇന്ന് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് പോയിന്റിന് മുകളിൽ ഇന്ന് ക്ലോസ് ചെയ്തു. sensex നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപതിലും nifty നാൽപ്പത്തിരണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ടിലുമാണ് ക്ലോസ് ചെയ്തത്. വിപണിയിലെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി മുപ്പത്തിമൂന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Finserv, Bajaj Finance, H C L Tech, Bajaj Auto, Hero Motors എന്നിവയാണ് nifty യിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. Grasim Industries, Kotak Mahindra Bank, Adani Enterprises, Coal India, Nestle India എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. I T, F M C G, bank എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. Capital goods, metal, health care, telecom, media സൂചികകൾ പോയിന്റ് നാല് ശതമാനം മുതൽ ഒന്ന് പോയിന്റ് ആറ് ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെയും സ്മോൾ ക്യാപ് സൂചിക അര ശതമാനം നഷ്ടത്തോടെയും ക്ലോസ് ചെയ്തു.